മോൻ്റെ അടുത്തേക്കായിരുന്നു എത്തിയത് അല്ലേ?
ഉം.
എന്താണ് അവൻ വന്നിട്ട് എന്ത് പറഞ്ഞു?
തല പെരുക്കുന്ന്, ഒന്ന് കെടുക്കട്ടെ വെച്ച് മുഖം കൈ ആ തിണ്ണമ്മ കിടന്ന് കുറേ വിളിച്ചു നോക്കി, ഒന്നും പറയുന്നൊന്നുമില്ല. ഓനെ കൂടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ തല്ല് കിട്ടി അവനെ തമാശ രീതിയിലാണ് പറഞ്ഞത്. ഇങ്ങനെ വിളിച്ചിട്ട് ഇവൻ എണീക്കുന്നുമില്ല. അപ്പോൾ വെള്ളമാണോ ചോദിച്ചിട്ടൊന്നും ഒന്നും പറയുന്നില്ല.
ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥികൾ നൂറ് ശതമാനം എ പ്ലസ് കരസ്ഥമാക്കാനുള്ള കുട്ടികളാണ് എന്ന് ആ സ്ഥാപനത്തിലെ തന്നെ ഹെഡ്മാഷായിട്ടുള്ള മനുഷ്യൻ പറയുകയാണ്. ആ മാഷ് പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ഇല്ല, ഇതുപോലെയുള്ള ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ സാധിച്ചില്ല. പിന്നെ പൊതുവെ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് വലിയ പ്രയാസമാണ്. കാരണം കുട്ടികളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ പോലും വലിയ രീതിയിലുള്ള ഏഹ്, അവരുടെ അടുത്തുനിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പുകളാണ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അത് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പാരൻസിനൊക്കെ ഉള്ളൊരു പ്രോബ്ലം. അതല്ലാതെ മറ്റു കാര്യങ്ങളായിട്ടോ മറ്റ് ആക്ടിവിറ്റിയൊന്നും നമ്മളെ അറിവിൽ ഇതുവരെ ഉണ്ടായില്ല. പിന്നെ പഠ- പഠന നിലവാരത്തിൻ്റെ കേസാണെങ്കിലും നമ്മളെ സെന്ററിനെ സംബന്ധിച്ചൊക്കെ ഫുൾ എ പ്ലസ് ഉറപ്പിക്കാവുന്ന തരത്തിലുള്ള കുട്ടികളാണ് അവരൊക്കെ. അതൊരു ഗ്രൂപ്പ് ആയിട്ട് മാറുമ്പോൾ ഉണ്ടാവുന്ന ചില അക്രമ പ്രശ്- പ്രശ്നങ്ങളായിരുന്നു. ഇൻഡിവിജ്വലി നോക്കുന്ന സമയത്ത് എല്ലാവരും നല്ല സ്വഭാവക്കാരാണ്, നല്ല രീതിയിൽ നടക്കുന്നവരാണ്. പക്ഷെ ഒന്നിച്ചു ചേരുമ്പോൾ വലിയ രീതിയിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഒരു സംഘർഷത്തിൽ ഷഹബാസ് എന്ന് പറയുന്ന ഒരു കുട്ടി കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇന്ന് കേൾക്കാനായിട്ട് കഴിഞ്ഞത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്ന് മാരകമായിട്ട് പരിക്ക് പറ്റിയിട്ട് ഷഹബാസ് തൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് വന്നിട്ട് അവനോട് പറയുകയാണ്, തല പെരുക്കുന്നുണ്ടടാ എന്ന്. കാര്യം ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇന്നാലിന്ന ആളുകളുമായിട്ടൊരു തല്ലുണ്ടായിട്ടുണ്ട് എന്ന്. അങ്ങനെ ഷഹബാസ് വന്ന് കിടന്നു. വെള്ളം വേണോന്ന് ചോദിച്ചു, പക്ഷേ മിണ്ടണില്ല. ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. തല പെരുക്കുന്നുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ആ തലയുടെ ഉള്ളിലെ ബ്ലീഡിങ് ഉണ്ട്. അതുപോലെ ആന്തരിക അവയവങ്ങൾക്ക് മാരകമായിട്ട് തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. നഞ്ചക്ക് എന്ന് പറയുന്ന കയ്യിലിടുന്ന എന്തോ ഒരു ആയുധമാണ് ആ ഒരു കുട്ടിയെ മറ്റ് വിദ്യാർത്ഥികൾ കുത്താൻ ഉപയോഗിച്ചത് എന്നാണ് മനസ്സിലാകാനായിട്ട് കഴിയുന്നത്. അവൻ്റെ സുഹൃത്ത് പറയുന്ന ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആ, ഈ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഷഹബാസിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഈ ആ, സുഹൃത്തായിരുന്നു. ആ, മോൻ്റെ അടുത്തേക്കായിരുന്നു എത്തിയത് അല്ലേ?
ഉം.
എന്താണ് അവൻ വന്നിട്ട് എന്ത് പറഞ്ഞു?
തല പെരുക്കുന്ന്, ഒന്ന് കെടുക്കട്ടെ വെച്ച് മുഖം കൈ ആ തിണ്ണമ്മ കിടന്ന് കുറേ വിളിച്ചു നോക്കി, ഒന്നും പറയുന്നൊന്നുമില്ല. ഓനെ കൂടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ തല്ല് കിട്ടി അവനെ തമാശ രീതിയിലാണ് പറഞ്ഞത്. ഇങ്ങനെ വിളിച്ചിട്ട് ഇവൻ എണീക്കുന്നുമില്ല. അപ്പോൾ വെള്ളമാണോ ചോദിച്ചിട്ടൊന്നും ഒന്നും പറയുന്നില്ല. പിന്നെ ഞാൻ
ഈ ഒരു അക്രമം നടത്തിയ കൂട്ടത്തിലുള്ള ഒരു വിദ്യാർത്ഥിയുടെ ഒരു ഓഡിയോ ക്ലിപ്പ്, അവൻ ക്ഷമ ചോദിക്കുകയാണ്, ഇത് പൊരുത്തപ്പെടണട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ഒന്ന് കേട്ടോക്കി.
എടാ ഷഹബാസ്, ഇനി എന്തേലും പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീൻ എന്തേതാ? ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടടോ. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്? ഏ പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാണ്. ഏ അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യേണ്ടത്? ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടട്ടോ.
ഇനി എങ്ങനെയാണ് ഇവൻ പൊരുത്തപ്പെട്ടു കൊടുക്കുക? കാരണം അത്രമേൽ വലിയ ക്രൂരതയാണ് ആ കുട്ടികൾ അവനോട് ചെയ്തിട്ടുള്ളത്. ഷഹബാസിനെ കേന്ദ്രീകരിച്ച് മാത്രം നടത്തിയ ചില വാട്സപ്പും ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിൽ നിന്നുള്ള സന്ദേശങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കേട്ടിട്ടുള്ളത്. ഒരു സിനിമാ സ്റ്റൈലിലാണ് ആ ഒരു കാര്യങ്ങൾ അവർ പറയുന്നത്. ഇതൊക്കെ കിട്ടിയിട്ടുള്ളത് ഈ സിനിമകളിൽ നിന്നാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഒരുപാട് സിനിമകളൊക്കെ കണ്ട് നടക്കുന്ന പ്രായക്കാരായിട്ടുള്ള കുട്ടികളാണിത് ചെയ്തിട്ടുള്ളത്. ഷഹബാസ് നേരെ വീട്ടിലേക്ക് വന്ന് അവൻ കട്ടിലിൽ അങ്ങോട്ട് കിടക്കുകയാണ്. പിന്നെ എഴുന്നേൽക്കുന്നില്ല. വീട്ടുകാരോട് പറഞ്ഞത്ര ഇങ്ങനെ ഒരു അടി നടന്നിട്ടുണ്ട് എന്ന്. പിതാവ് അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കുകയും ചെയ്തു. രാത്രിയായപ്പോഴാണ് ഷഹബാസിൻ്റെ ആ ഒരു അവസ്ഥ വളരെ മോശമാവാൻ തുടങ്ങിയത്. അവൻ ഒരുപാട് ഛർദ്ദിക്കാൻ തുടങ്ങി, ശരീരം പറ്റ അങ്ങോട്ട് തളരാൻ തുടങ്ങി. ആ സമയത്താണ് പിതാവ് അവനെ താമരശ്ശേരിയിലുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഡോക്ടർമാർ പരിശോധിച്ചിട്ട് അവർ പറഞ്ഞത് ഏത് ക്രൂരന്മാരാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ്. കാരണം ഷഹബാസിൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് മാരകമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, തലയിൽ ബ്ലീഡിങ് ഉണ്ട്, തലക്കും ഗുരുതരമായിട്ടുള്ള പരിക്കാണ് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നേരത്തെ ആ കുട്ടി പറഞ്ഞത് തല പെരുക്കുന്നുണ്ടടാ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, എത്ര വേദനയാണ്, എത്ര പ്രയാസമാണ് എന്ന്. പിന്നെ ഡോക്ടർമാർ പറഞ്ഞത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ്. പടച്ച റബ്ബേ, ആ ഒരു കാര്യം അങ്ങോട്ട് കേൾക്കുമ്പോൾ ആ മാതാപിതാക്കൾക്കുണ്ടാകുന്ന പ്രയാസം എത്രത്തോളമായിരിക്കും. ആ ഉമ്മ കുഴഞ്ഞ് വീണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഉമ്മാനെ പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മകൻ്റെ മയ്യത്ത് കാണിച്ചു കൊടുക്കാൻ യാ അല്ലാ, സഹിക്കാൻ കഴിയോ ആ ഒരു ഉമ്മാക്ക് ആ ഒരു കാര്യം? ഇത്രയും വലിയൊരു സംഘർഷത്തിന് കാരണമാക്കിയത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം. ഷഹബാസും അവൻ്റെ സുഹൃത്തുക്കളും മർദ്ദിച്ച ആ കുട്ടികളുടെ ട്യൂഷൻ സെൻറ്ററിൽ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അവിടെ ആ കുട്ടികൾ ഒരു ഡാൻസ് കളിച്ചപ്പോൾ അതിലിവർ കൂക്കിയത്രേ. ആ കൂക്കലാണ് അതൊരു ഉന്തും തള്ളിലേക്കുമായിട്ട് മാറിയത്. പിന്നീട് അവിടെ നിന്ന് നാട്ടുകാരവരൊക്കെ പറഞ്ഞയച്ചതിൻ്റെ ശേഷം വേറെ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഒന്നുകൂടി ഇവർ തമ്മിലുള്ള ഒരു വാക്കേറ്റവും അതുപോലെ അടിയും പിടിയും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവന് വേണ്ടിയിട്ട് വാട്സപ്പിൽ അതേപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇവർ കൊലവിളി നടത്താൻ തുടങ്ങി. അതിനുവേണ്ടി പ്ലാൻ തയ്യാറാക്കാൻ തുടങ്ങി. അതിൻ്റെ വോയിസുകളാണ് നമ്മൾ കുറച്ച് മുമ്പ് കേട്ടിട്ടുള്ളത്. ഇന്ന് പത്ത് മണിക്ക് ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് തന്നെ ആ ഒരു കുട്ടിയെ ആറടി മണ്ണിലേക്ക് യാത്രയാക്കുമെന്നുള്ളത് ഉറപ്പാണ്. പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കബറ് കിളക്കാനും മറ്റ് കാര്യങ്ങൾക്കുള്ള ഒരു ഏർപ്പാടുകളൊക്കെ ചെയ്യുമെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ആ ഉമ്മാക്ക് ഇനി ആ മകനെ കാണാൻ കഴിയുന്നത് ചില നിമിഷങ്ങൾ മാത്രമാണ്. എത്ര വലിയ നഷ്ടമാണ് ആ ഒരു മാതാപിതാക്കൾക്ക് ഉണ്ടായിട്ടുള്ളതെന്നൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ആ കുട്ടികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് പോലീസ്. അവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളോട് പറയുകയും അവരെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ കൊടുന്നപ്പോൾ അവരെ മേലിൽ കേസെടുത്തു എന്നൊക്കെയാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഒരു തരം ആവേശമാണ് ഇന്നത്തെ മക്കളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ സിനിമകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിലെങ്ങനെയാണോ കാര്യങ്ങൾ നടക്കുന്നത് അതിനെ അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ചില സിനിമകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ കൊലപാതകം വരെ ആ ഒരു കുട്ടികൾ നടത്തിയത്. ധൈര്യമുള്ളവർക്ക് കൂടെ കൂടാം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ എങ്ങോട്ടാണ് നമ്മുടെ ഈ പുതിയ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. വയലൻസുകൾ നിറഞ്ഞ ചില മൂവികൾ, അതുപോലെ തന്നെ അശ്ലീലതകൾ നിറഞ്ഞ ചില മൂവികൾ, ഇങ്ങനെ ഈ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ യാതൊരു ഉപകാരവുമില്ലാതെ കുട്ടികളൊക്കെ പെട്ടെന്ന് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പണം മാത്രം കാംക്ഷിച്ചുകൊണ്ട് നടത്തുന്ന ചില സിനിമകളാണ് ഇതുപോലെയുള്ള കൊലപാതകങ്ങൾക്കും മറ്റുള്ളതിനൊക്കെ വഴിവെച്ച് കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സിനിമ നടത്തുന്ന ആളുകളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്നലെ ഒരു നടൻ്റെ ഒരു ആ നടൻ പറഞ്ഞൊരു സംഗതി കേൾക്കാൻ കഴിഞ്ഞു, ഞാനിവിടെ കൊടുക്കാതെ. വയലൻസ് സിനിമകൾ ഇഷ് കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ഇങ്ങനെയൊക്കെയാണ് ഇവർ ഈ പറയുന്നത്. ഒന്ന് എന്താണ് ഇവരിതിൽ നിന്നൊക്കെ ഈ ഒരു സമൂഹത്തിന് നൽകുന്ന മാതൃക? എല്ലാം ഇവർ തന്നെ തുടങ്ങി വെച്ചിട്ട് അവസാനം ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കയ്യൊയ്യ. ഇവരൊന്നും ഒരാൾക്കും തന്നെ തൊടാനോ ഒന്നും ചെയ്യാനോ കഴിയില്ല എന്നുള്ള ദാർഢ്യമാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ ഇവർ കാണിച്ചു കൂട്ടുന്നത്.